സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യയുടെ ഭൂപടം നിർമ്മിച്ച് വ്യത്യസ്തരായി കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ നിന്ന് വളരുന്ന ഇന്ത്യയിലേക്ക് എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകിയത്. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ നിർമ്മിച്ച സംസ്ഥാനങ്ങൾ കാർഡ്ബോർഡിൽ സ്കൂൾ കോമ്പൗണ്ടിൽ ഒന്നിച്ചു ചേർത്താണ് ഭൂപട നിർമ്മാണം പൂർത്തീകരിച്ചത്.
Kumily government tribal U P സ്കൂളിലെ കുട്ടികൾ ഒരുമിച്ചതോടെ വ്യത്യസ്ത രീതിയിൽ ഇന്ത്യയുടെ ഭൂപടം സ്വാതന്ത്ര്യദിനത്തിൽ നിർമ്മിച്ചു. ഓരോ സംസ്ഥാനങ്ങളും ഓരോ ക്ലാസ്സിലെ കുട്ടികളാണ് നിർമ്മിച്ചത്. ഓരോ സംസ്ഥാനത്തിന്റെ പ്രത്യേകത, ചരിത്രം എന്നിവയെല്ലാം അതിൽ വിവരിച്ചു. പൊതുവേദിയിൽ ഇത് വിശദീകരിച്ച ശേഷം കോമ്പൗണ്ടിൽ തന്നെ കോർത്തിണക്കി. ഇതിന് അധ്യാപകരുടെയും പി ടി എയുടെയും പിന്തുണ ലഭിച്ചതോടെ ഇന്ത്യയുടെ ഭൂപടം അതിമനോഹരമായി നിർമ്മിച്ചു.
ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെയും ഓരോ ക്ലാസ്സുകൾക്കും നൽകിക്കൊണ്ട് ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള സ്വാതന്ത്ര്യ സമര ചരിത്രം പ- പഠിക്കുകയും അത് സംസ്ഥാനത്തിൽ രേഖപ്പെടുത്തുകയും ആ സംസ്ഥാനങ്ങളെല്ലാം ഒന്നിച്ചു ചേർത്ത് ഇന്ത്യയുടെ ഭൂപടം നിർമ്മിച്ചുകൊണ്ട് വളരുന്ന ഇന്ത്യ എന്നുള്ള ഒരു പരിപാടിയാണ് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൽ team G T U P S മുന്നോട്ട് വയ്ക്കുന്നത്.
കുമളി ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തി ഷാജിമോൻ സ്കൂളിലെ സ്വാതന്ത്ര്യ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ഒരാഴ്ചയിലധികം നീണ്ടുനിന്ന പ്രയത്നമാണ് ഭൂപട നിർമ്മാണത്തിന്റെ വിജയത്തിന് പിന്നിൽ.
വുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വ്യത്യസ്തവും പുതുമയാർന്നതുമായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഭൂപടം നിർമ്മിക്കുക എന്നുള്ള ദൗത്യമാണ് നമ്മുടെ ട്രൈബൽ യു പി സ്കൂൾ ഏറ്റെടുത്തത്. നമ്മുടെ കുട്ടികളും അധ്യാപകരും പി ടി എയും അടക്കമുള്ളവരുടെ പ്രവർത്തന ഫലമായി ഇന്ന് വിവിധ സംസ്ഥാനങ്ങൾ നമ്മുടെ കുട്ടികൾ വരച്ച് അതിൻ്റെ പ്രത്യേകതകൾ അടയാളപ്പെടുത്തി ഓരോ വിഭാഗമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ഇന്ന് ഇന്ത്യയുടെ ഭൂപടം ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. ഏറ്റവും അഭിമാനകരമായ നിമിഷം തന്നെ. ഈ കുട്ടികൾക്ക് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് G T U P school എന്നും വ്യത്യസ്തവും പുതുമയാർന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ കുമളി പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ നടത്തപ്പെടുന്ന ഒരു സ്കൂളാണ്.
School H M G Prince, P T A president Saji, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. Idukki vision, Kumily.